Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്കിൻ കെയർ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പപ്പായ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊരു പപ്പായ കൊണ്ട് നമുക്കൊരു ഫേഷ്യൽ കിറ്റ് അല്ലെങ്കിൽ നമുക്കൊരു ഫേസ് മാസ്ക് അങ്ങനെ എന്തെങ്കിലും നമുക്ക് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും ഒക്കേഷനൊക്കെ വരാൻ നേരത്ത് നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത്തിരി കൂടെ യൂസ്ഫുൾ ആവുന്ന വൺ ഓഫ് the best റെമഡിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ പപ്പായ ആണ് കേട്ടോ. പപ്പായ അല്ലെങ്കിൽ കപ്പങ്ങ എന്ന് നമ്മുടെ മലയാളത്തിൽ പറയും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല കേട്ടോ ഗൈസ്, നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ സൗന്ദര്യത്തിനും നമുക്ക് വൺ ഓഫ് the best useful ആവുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ പപ്പായ. അപ്പോൾ ഞാൻ എടുത്തേക്കണത് ഇപ്പോൾ അതേ ഒരു കുഞ്ഞി പപ്പായ ഉണ്ട്, നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായതാണ്. അപ്പോൾ നമുക്ക് ചെറുതാണ് കിട്ടിയതെങ്കിലും നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഭയങ്കരമായിട്ട് പഴുപ്പായത് കാരണം ഞാൻ വിചാരിച്ച് എന്നാൽ നമുക്ക് കഴിക്കണ്ട, കഴിക്കുകയും ചെയ്യാമല്ലോ നമുക്ക്. അപ്പോൾ കഴിക്കണ്ട, നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സിയിൽ മിക്സ് ചെയ്യണ പോലെ തന്നെ കൈ കൊണ്ട് ഞാൻ നല്ലോണം പ്രസ് ചെയ്തത് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻറ്റ് ലെവലിലാണ് നമുക്ക് നമ്മുടെ ഫേസ് മാസ്കിന് വേണ്ടത്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ് കേട്ടോ.
അപ്പോൾ ക്ലെൻസിങ്ങിനായിട്ട് നമുക്കറിയാം നമ്മുടെ മിൽക്കാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ എല്ലാവരും പൊതുവെ എടുക്കണം. അപ്പം ഞാനും ഇവിടെ മിൽക്കാണ് എടുത്തേക്കണത്. അപ്പം മിൽക്ക് കുറച്ച് എടുത്തിട്ട് ഞാനിപ്പോൾ ഓൾറെഡി ഞാനിവിടെ ഞെരടി വെച്ചിരുന്ന പപ്പായ മിക്സ് ഇതിനകത്തേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ ഗൈസ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. സോ ഗൈസ്, നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി കോൾഡ് വാട്ടറാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്യാൻ നേരത്തെ തണുത്ത വെള്ളം വെച്ച് വാഷ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത പ്രൊസീജിയറിലേക്ക് പോകട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ നമ്മൾ സ്ക്രബിങ്ങിനായിട്ട് എടുത്തേക്കണത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മുടെ സ്ക്രബ്ബറായിട്ടും അല്ലാണ്ടൊക്കെ നമുക്ക് അരിപ്പൊടിയിൽ കുറേ നമുക്ക് നല്ല ഉപയോഗമുള്ള ഒരു സംഭവമാണ് കേട്ടോ അരിപ്പൊടി. നമ്മളെല്ലാവരും വെറുതെ ആണെങ്കിലും നമ്മൾ വെറുതെ ഫേസിൽ തേച്ച് തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കണത് അരിപ്പൊടിയും അതുപോലെ തന്നെ ഇത്തിരി പാലും പിന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ ഇതാ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പപ്പായ മിക്സും കൂടെ അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഞാൻ ദേ ഒരു നല്ലോണം ഒരു തിക്കായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് സ്ക്രബ് ചെയ്യണമല്ലേ, അപ്പോൾ നമുക്ക് ഒരു സ്ക്രബ്ബറിൻ്റെ ആ ഒരു ഫോമിൽ നമുക്ക് വേണമല്ലോ. സോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്കിൻ്റെ അപ്പം മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുനാരങ്ങയും അതുപോലെ തന്നെ തേനും കൊണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ചെറുനാരങ്ങയും തേനും പിന്നെ നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിരുന്ന പപ്പായയുടെ മിക്സും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.